Hi friends, Mountain Storyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ പഴയതുപോലെ തന്നെ നമ്മൾ കാട്, കാട്ടിലെ കാഴ്ചകൾ, അല്ലെങ്കിൽ നമ്മുടെ ആദിവാസി ജീവിത രീതികൾ, നമ്മുടെ പണ്ട് കാലത്ത് നിലനിന്നിരുന്ന പല ആചാരങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പിന്തുടർന്ന് വന്നിരുന്ന ചില ഒറ്റമൂലികൾ, നമ്മൾ പല അസുഖത്തിനെയും പല രീതിയിലാണ് സമീപിച്ചിരുന്നത് നമ്മുടെ പൂർവികർ. അപ്പോഴതൊക്കെ പിന്തുടർന്ന് പാരമ്പര്യമായിട്ട് വന്ന ചില കുഞ്ഞു കുഞ്ഞ് അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് ഈ ചാനൽ വഴി ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ എനിക്കറിയാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും പകർന്നു തരികയാണ്. അപ്പോഴിങ്ങനെയുള്ള കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോഴിന്ന് സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജീവിത രീതി കൊണ്ട് തന്നെ നമ്മളിൽ പലർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ മൂത്രത്തിൽ കല്ലെന്ന് പറയുന്ന വൃക്ക രോഗം. കാരണം നമ്മുടെ വൃക്കയുടെ പ്രധാന ജോലി തന്നെ വിഷാംശത്തിനെ പുറത്തു തള്ളുക എന്നുള്ളതാണ്. അപ്പോഴീ വിഷാംശം പുറത്തു തള്ളാനായിട്ട് വൃക്കയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇന്നത്തെ ജീവിത രീതികൾ അനുസരിച്ച് കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മൾ വറുത്തത്, പൊരിച്ചത്, അങ്ങനെയുള്ള അല്ലാതുള്ള ഫുഡുകളെല്ലാം നമ്മൾ വാങ്ങി കഴിക്കും. അപ്പോഴങ്ങനെയുള്ള ഫുഡുകളിൽ ചേരുന്ന കെമിക്കലുകളെല്ലാം നമ്മുടെ വൃക്കയിൽ കല്ലായിട്ട് രൂപപ്പെട്ട് അത് പുറത്തു പോകാനായിട്ട് പറ്റാതെ നമുക്ക് വൃക്കയിൽ കല്ല് രൂപപ്പെട്ട് വയറുവേദന, നടുവേദന, ഒരുപാട് പ്രശ്നങ്ങളിലേക്ക്, അതുമൂലം നമ്മുടെ ജീവിതത്തിന് തന്നെ നമുക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കല്ല് അത് എങ്ങനെ നമുക്ക് നീക്കം ചെയ്യാം? ഒരിക്കലും ഈ ദ്രവരൂപത്തിലല്ലാതെ കല്ലിനെ പുറത്ത് കളയാൻ, മൂത്രത്തിൽ കൂടെ പുറത്ത് കളയാൻ പറ്റില്ല വൃക്കയ്ക്ക്. നമുക്കൊരു പ്രാണനുണ്ട്, പ്രാണൻ. അപ്പോൾ ഈ പ്രാണൻ സ്വമേധയാ ചെറിയ ചെറിയ, എന്നുവെച്ചാൽ മണൽത്തരി രൂപത്തിലാകുന്ന കല്ലിനെയൊക്കെയാണെങ്കിൽ കുറച്ച് നമ്മൾ ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് പുറത്ത് കളയാനായിട്ട് നമ്മുടെ പ്രാണൻ ശ്രമിക്കും. അപ്പോഴിത് ഉരഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് മൂത്രത്തിൽ കൂടെ കല്ല് പോകുമ്പോൾ ബ്ലഡ് വരികയോ വേദന കൂടുതലായിട്ടുണ്ടോ ഒക്കെ ചെയ്യും. അത് നമുക്ക് പിന്നെയും നമ്മൾ സൂക്ഷിക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കല്ലുകളെല്ലാം അടിഞ്ഞു കൂടുകയും ഇത് പുറത്ത് പോകാതെ നമുക്ക് അമിതമായ ക്ഷീണം, തലവേദന, നമ്മുടെ നട്ടെല്ലിന് ഇരുവശവും വേദന, നമ്മുടെ കണ്ണിൽ ചുമപ്പ്, വിളർച്ച, അങ്ങനെ പല ലക്ഷണങ്ങളോടുകൂടി നമുക്ക് ഈ അസുഖത്തിനെ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈ കല്ലിനെ കളയാം എന്നുള്ളത് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരുപാട് അലോപ്പതി മരുന്നുകൾ കഴിച്ച് നമ്മുടെ ആരോഗ്യത്തിനെ കളയാതെ നമുക്ക് നമ്മുടെ പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് കൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് നമ്മുടെ എന്ന് വെച്ചാൽ ഈ കല്ല് ഉള്ള ഒരു വ്യക്തി ആരാണോ അവർ കുറച്ച് സഹകരിക്കണം. സഹകരിച്ച് അവർ എന്ന് വെച്ചാൽ ആഴ്ചയിലൊരു 2 ദിവസം ഉപവസിക്കാൻ തയ്യാറാവണം. ഉപവാസം എന്ന് പറയുമ്പം ജലപാനമില്ലാത്തതൊന്നുമല്ല, കരിക്കിൻ വെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ വാഴപ്പിണ്ടി ഇടിച്ച് ചതച്ചെടുക്കുന്ന നീരുണ്ട്, ആ നീര് അത് നമുക്ക് സമാസമം വെള്ളം ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഈ തഴുതാമ ഇല, ചെറുള ഇല അതൊക്കെ പറഞ്ഞിട്ടില്ലേ, അങ്ങനെ കിട്ടുന്ന ഇലകൾ നമുക്കതിൻ്റെ ചാറും കൂടെ ചേർത്ത് നമ്മുടെ ഈ പിണ്ടി നീരിൽ ഈ ചാറ് കൂടെ ചേർത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ മൂത്രത്തിലുണ്ടാകുന്ന കല്ല് എത്ര വലുതായിക്കോട്ടെ അത് ക്രമേണ പൊടിഞ്ഞ് മൂത്രത്തിൽ കൂടെ പുറന്തള്ളി പോകും. നമുക്കതൊരു ആശ്വാസം ഉണ്ടാകും. പക്ഷേ ആഴ്ചയിൽ 2 ദിവസം നമ്മളിങ്ങനെ ഉപവസിക്കണം. രാവിലെ വെറും വയറ്റിൽ നമ്മൾ പിണ്ടി നീര്, നമ്മളൊരു 3 ഔൺസ് പിണ്ടി നീരിൽ 3 ഔൺസ് വെള്ളവും കൂടെ ശുദ്ധജലവും കൂടെ ചേർത്ത് നമ്മൾ വെറും വയറ്റിൽ കഴിക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു 3 ആഴ്ച എന്ന് വെച്ചാൽ 21 ദിവസം മൂന്നാഴ്ച കൊണ്ട് തന്നെ നമുക്ക് മൂത്രത്തിൽ കല്ലിന് നമുക്കൊരാശ്വാസം ഉണ്ടാകും. അല്ലാതെ ഓടിച്ചെന്ന് നമുക്ക് ഓപ്പറേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനെ തന്നെ നമ്മൾ സ്വയം പീഡിപ്പിക്കുന്നതിന് തുല്യമാണ്. നമുക്ക് എന്ന് വെച്ചാൽ ദൈവം ആരോഗ്യകരമായിട്ടൊരു ശരീരം തന്നിട്ട് അതിനെ നമ്മുടെ ജീവിത രീതികൾ കൊണ്ട് നമ്മൾ തന്നെ രോഗങ്ങൾ വരുത്തി വെച്ചിട്ട് വീണ്ടും നമ്മളതിനെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥയിൽ അങ്ങനെയുള്ള ഒരിതാവില്ലേ. അപ്പോഴങ്ങനെ ആവാതിരിക്കാനും നമ്മുടെ തന്നെ കുറച്ച് ശ്രദ്ധിച്ച് ആഹാരത്തിലൊക്കെ മാറ്റം വരുത്തി നമ്മൾ ഈ അലോയിഡ് അലൂമിനിയം പാത്രങ്ങളിലൊന്നും ഒരിക്കലും പാചകം ചെയ്ത് കഴിക്കരുത്. കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൺപാത്രങ്ങളിലോ പണ്ടുള്ള പിത്തള, ഓട്, ചെമ്പ് അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആഹാരം പാകം ചെയ്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അസുഖവും ഉണ്ടാവില്ല. നമുക്ക് എത്ര കാലം ജീവിച്ചിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ആഹാര കാര്യങ്ങളിലും കുറച്ച് ബാക്കിയുള്ള എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള മദ്യപാനമൊക്കെ വെറും ഇതാണ്. അപ്പോൾ മദ്യപിച്ച് കഴിഞ്ഞാൽ പുകവലിച്ച് കഴിഞ്ഞാലൊക്കെ ഈ മൂത്രത്തിൽ കല്ലിൻ്റെ ഇതൊക്കെ കൂടി വരും. മൂത്രത്തിൽ കല്ല് മാത്രമല്ല പല അസുഖങ്ങളും കൂടും. അപ്പോഴൊരിക്കലും ദുശീലങ്ങളിലേക്കൊന്നും പോകരുത്. പോകാതെ തന്നെ എന്ന് വെച്ചാൽ നമ്മുടെ കരൾ ഒരുപാട് ജോലിയെടുത്തിട്ടാണ് നമ്മളിങ്ങനെയുള്ള നമ്മളകത്താക്കുന്ന വിഷത്തിനെ പുറത്ത് കളയുന്നത്. അപ്പോൾ അത് വീണ്ടും നമ്മൾ ഇങ്ങനെ അമിതമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ കരൾ തന്നെ തീരുമാനിക്കും, വേണ്ട ഇയാൾക്ക് ജീവിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ ഞാനങ്ങ് പണി മുടക്കാമെന്ന് തീരുമാനിക്കും. അപ്പോഴങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് എത്ര കാലം ജീവിച്ചിരിക്കണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. Okay, bye bye. അപ്പോൾ ഈ കല്ലുണ്ടായി കഴിഞ്ഞാൽ വാഴപ്പിണ്ടി നീര്, നമ്മുടെ കരിക്കിൻ വെള്ളം, ചെറുകുള ഇല, ഇതൊന്നും മറക്കരുത്. ഇത്രയും മതി നമുക്ക് നമ്മുടെ മൂത്രത്തിൽ കല്ലിനെ കളയാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള മരുന്നിൽ തേടി തൽക്കാല സുഖത്തിന് അല്ലെങ്കിൽ തൽക്കാല ആ അസുഖത്തിൻ്റെ ആ ഒരു കുറവിലേക്ക് പോകരുത്. അപ്പോൾ മാത്രമേ സുഖം കിട്ടുകയുള്ളൂ. പിന്നീട് ഇത് വീണ്ടും കല്ല് വേദന ഉണ്ടാവും, കല്ല് വരും. അപ്പോഴിത് നമുക്ക് താൽക്കാലികമായിട്ടല്ല, അത് നമുക്ക് ശാശ്വതമായിട്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് പരിഹാരം. Okay, bye bye, thank you.